അപ്പൊ നമ്മള് എന്റെ വീട്ടിലെ അല്ല, Akalapuzha-ന്റെ അടുത്താണ് ഈ മീൻ പിടിക്കാൻ പോകുന്നത്. ഇതും വെച്ച് മീനെ കിട്ടുമോ നോക്കാം. മീൻ പിടിക്കാം, മീൻ പിടിക്കാം. നമ്മള് മീൻ പിടിക്കാൻ പോവാണ് Akalapuzha-യില്.
ഗൈസ്, നമ്മൾ Akalapuzha എത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടേക്കാണ് നമ്മളിപ്പോ പോകുന്നത് ഗൈസ്.
ഇവിടെ ഫുള്ള് കുതിര.
ഗൈസ്, നമ്മൾ ഒറിജിനൽ Akalapuzha-യാണ് ഇത്. അപ്പം നമ്മൾ ഇവന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവന്റെ വീട് എത്താറായിട്ടുണ്ട്. ഗൈസ്, ഇവിടെ എല്ലാവർക്കും മീനൊക്കെ പിടിക്കുന്നുണ്ട് വലയൊക്കെ. നമുക്ക് ഇവന്റെ വീട്ടിൽ പോയിട്ട് ആണ് നമ്മുടെ ആരോമലിന്റെ വീട്.
ആ
പടക്കുതിര. ആ തോട്ടില് പടക്കുതിരലുണ്ട്.
അതാ,
അതാ അതാ അതാ.
എന്തെന്ന്?
ആ, ഇതാണ് അവന്റെ പടക്കുതിര. അപ്പൊ നമ്മളവന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതാണ് അവന്റെ പട്ടിക്കുട്ടി. അവന്റെ പട്ടിക്കുട്ടി. അധികം അടുത്തേക്ക് പോകേണ്ട, ആള് കുറച്ച് വയലന്റ് ആണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള മീൻ പിടിക്കാൻ പോവാണ്. അപ്പൊ എന്റെ കസിന്റെ വീട്ടിലാണ് മീൻ പിടിക്കാൻ വന്നത്. അപ്പൊ നമുക്ക് അപ്പുറം അവിടെ തോണിയിൽ അപ്പുറം പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് മീൻ പിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് മീൻ പിടിക്കാം.
ഞാൻ പോകുന്ന സ്ഥലം ഏതാന്ന് വെച്ചാ ആ കാണുന്ന സ്ഥലമാണ്.
അതാ കാണുന്ന സ്ഥലം.
അപ്പൊ അവിടെ പോയിട്ട് എനിക്ക് കാണാം. കൂടെ ഉണ്ട്, അതെടുക്കണം.
എടാ, എന്റെ സ്റ്റിക്ക്.
സ്റ്റിക്ക ആ ഇവിടെയല്ല.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ കസിൻ. ഇവ ഭയങ്കര ഇത് മീൻ പിടിക്കാൻ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളാണ്. അപ്പൊ ഇവനെ കൂട്ടിയാണ് നമ്മൾ പോകുന്നത്.
പോയേക്കാം.
അപ്പൊ ഗൈസ്,
അപ്പൊ നമ്മളീലാണ് പോകുന്നേ.
അപ്പൊ ഗൈസ്, ഇവന്റെ മയിൽവാഹനം.
ഇല്ല ലേശം വെള്ളമുണ്ട്, അതൊന്ന് വറ്റിക്കണം.
ഇവനെ പറ്റിക്കും, അല്ലെങ്കിൽ നമ്മൾ മുങ്ങും. ഗൈസ്, ഇവൻ തോണിയിൽ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ആ വറ്റിക്കാണ് നമുക്ക്. കേറാം.
ആ, ഇനി ആടെ ഇരി, ആടെ ഇരി, ആടെ ഇരി, നടുവിൽ ആടെ ഇരുന്നോ. ആ, നീ ഇങ്ങോട്ട് വാ.
അപ്പൊ ഗൈസ്, കഷ്ടപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പിടിക്കാം. അല്ലേ, തോണി ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഒഴുകി. ഇവിടെ ആഴല്ല. എന്താണെന്ന് അറിയില്ല. അപ്പൊ എടാ, തോണിയിലെല്ലാം റൈഡാക്കി. കൊട്ടു വേണം, കുരവ വേണം, കുരവ വേണം. ഓ, ഇത്തിത്താരാ, ഇത്തിത്തേ, ഇത്തേ, ഇതകതേ, ഇത്തിത്താരാ, ഇത്തിത്തേ, ഇതേ, ഇതകതേ. എന്നിട്ട് അവൻ പറയും ഇത്ര ആഴമുള്ളൂ ഇവിടെ. എനിക്കിതൊക്കെ സില്ലി.
ഇവിടെ
എന്താ?
ആരെ കേൾക്കാം.
അപ്പൊ ഗൈസ്, നമുക്കൊരു മീൻ അടിച്ചീനു. പക്ഷെ അത് ജസ്റ്റ് മിസ്സായി പോയി, വെള്ളത്തിലേക്ക് തന്നെ പോയി ഗൈസ്. അപ്പം ആടുന്നാ കിട്ടിയ സാർ തന്നെ പോയി. പിടിച്ചേ, അധികം അത്യാർത്തി കാണിക്കണ്ട, അവസാനം അതും തുള്ളി അങ്ങ് പോവും.
അവിടം വരെ പോ.
സീന് സാധനം ഗൈസ്. അടിച്ച് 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 അടിച്ച്. അടിപൊളി സാധനം.
ഒന്നുകൂടി അതിന്റെ അപ്പുറത്തോട്ട് നോക്കണം, അവിടെ നിന്ന് വന്നു.
ഇത്ര ഇത്ര.
ഇത് ചെറുതാ.
ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. ഇത്ര എത്ര ഉണ്ട്?
ഇതിനെ എങ്ങനെയാ?
പിന്നെ അവൻ അടിച്ചെടുത്തു. നേരത്തെ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വെള്ളത്തിലേക്ക് തന്നെ പോയി. നമ്മളെ അടുത്തേനെ കിട്ടി. അതിലും വലുപ്പല്ലേ ഇത്? നേരത്തേനെക്കാട്ടും വലുപ്പമുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മളിനി തിരിച്ചു പോവാണ്. നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇതാ, ഒരാളെ കിട്ടി. പിന്നെ നമ്മൾ നോക്കുന്നില്ല, കാരണം മഴ പെയ്യുന്നുണ്ട്, അവന്റെ അച്ഛനും വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിനി പുറത്തു.
ചിക്കൻ കളിക്കും.
ഗൈസ്, ഇവിടെ ഞങ്ങളവിടെ ആക്കിയിട്ട് ഓൻ ഇതായിരുന്നു മീൻ പിടിക്കുന്നത്. ഗൈസ്, തോണി കെട്ടിക്ക് പോലില്ല. ഞങ്ങള് ഒരു ധൈര്യത്തിൽ അങ്ങ് നിക്കുക. തവള പേടിപ്പിച്ചോ? അങ്ങനെയൊന്നും ഞാൻ പറയൂല. ബട്ട് ഇവിടെയൊക്കെ നല്ല ഇത്ര എത്തിച്ചാണല്ലേ, ബാക്കി എനിക്കറിയില്ല. ഓൻ പിടിക്കാൻ വന്നിട്ട്.
എന്നാ പോ.
നീ കേറിക്കോ.
അപ്പൊ ഗൈസ്, അടുത്ത തുഴയുന്ന ആള് ഞാനാണ് ഗൈസ്. കണ്ടോ, സ്പീഡിലാണ് ഗൈസ് സാധനം പോകുന്നത്. ഇവിടെ എത്ര, ഇവിടെ എത്ര ഉള്ളു. നമ്മളെ സ്ഥലത്ത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് ഞാനിവന്. തുഴയാനല്ല, ഞാൻ പണ്ട് ഇങ്ങനെ തുഴയലെല്ലാം ഉണ്ടായിന്, പക്ഷെ പിന്നെ നിർത്തി. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ലോഡഡ് ഫ്രൈസ് വാങ്ങാൻ വന്നതാണ്. ഓൻ ഓർഡർ കൊടുത്തിട്ട് വരും. പിന്നെ നമുക്ക് അതും കൊണ്ട് പുരക്ക് പോയിട്ട് പുരക്ക് നിന്നാ.
ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വീട്ടിലെത്താറായി. നമ്മളെ മീന് ദാ നമ്മളെ കയ്യിൽ.